കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിങ്ങറായ നോവ സദോയി അടുത്ത സീസണിലൂടെ കേരളത്തിന് വേണ്ടി കാണുമെന്നാണ് അറിയുന്നത്. താരം തന്നെ താല്പര്യം അറിയിച്ചിട്ടുണ്ട്, ഞാൻ കേരളത്തിൽ തുടരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. താരം ഈ കേരളത്തിൽ വന്ന് നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. താരം ഗോവയിൽ കളിച്ച ആ ഒരു രീതിയിലുള്ള പ്രകടനം തന്നെ താരം അതിലും മികച്ചതാണെന്ന് തോന്നുന്നു. കേരളത്തിൽ ബ്ലാസ്റ്റേഴ്സ് വന്ന് അതിലും മികച്ചതായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വന്ന് നോവ സദോയി കളിച്ചു. പല മത്സരങ്ങളിലും നോവയെ മിസ് ചെയ്യുന്ന നോവ ഇല്ലാതെ കളിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് തോൽവി എന്ന് വരെയുള്ള ആ ഒരു രീതി വരെയും പോയിട്ടുണ്ട്. അന്നേരം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജയത്തിലും തോൽവിയിലും എല്ലാം വളരെ പങ്കുവഹിച്ച ഒരു താരമാണ് നോവ സദോയി. ആ താരം കേരളത്തിൻ്റെ കൂടെ അടുത്ത സീസണിലും തുടരാൻ ആഗ്രഹിക്കുന്നു എന്നറിയിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ക്ലബിൻ്റെ അല്ലെങ്കിൽ കോച്ചിൻ്റെ താല്പര്യമാണ്. താരത്തിന് സമ്മതമാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് തുടർന്ന് പോകാൻ. പിന്നെ അഡ്രിയൻ ലൂണയുടെ ന്യൂസ് റിപ്പോർട്ടെന്ന് പറയുന്നത് അഡ്രിയൻ ലൂണ കേരളത്തിൽ തുടരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയുന്ന റിപ്പോർട്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. നമുക്ക് കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് എല്ലാം സെറ്റായി കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ പറയാൻ വന്ന ഇതാണ്. നോവ സദോയി ഒരു സീസണിലൂടെ കേരളത്തിൻ്റെ വിങ്ങുകളിൽ കൂടെ പറക്കം അല്ലെ കേരളത്തിൻ്റെ വിങ്ങുകളിൽ കൂടെ ചാറ്റുലി പോലുള്ള നീക്കങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി നോവ സദോയി ഒരു സീസണിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ കാണാം. ബൈ.